നമസ്കാരം, K KUMAR TOOLSിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പുതിയൊരു ഉൽപ്പന്നമാണ്. ഞാനത് അങ്ങനെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ തന്നെ കാരണം, ഞാൻ ഇതേപോലൊരു ബഡ് നൈഫാണത്. ഈ ബഡ് നൈഫ് എൻ്റെ അടുത്തുനിന്ന് എൻ്റെ വീടിനടുത്തൊരു കാളപ്പാറ കൊട്ടാരത്തിനടുത്ത് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ തിരുമേനിക്ക് ഞാൻ ഇത് ഗണപതി ഹോമത്തിന് വളരെ ഈസി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അയാൾ ഒരെണ്ണം മേടിച്ചു കൊണ്ടുപോണ്ടായി ബഡ് നൈഫ്. ഈ കത്തി കൊണ്ട് തേങ്ങ പോകേണ്ട സമയത്ത് ഇത് തെന്നിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കൈ പൊളിഞ്ഞു പോയി. അപ്പോൾ എന്നോട് ആ ഒരു വിഷമം എൻ്റെ അടുത്ത് പറയണ്ടേ. അപ്പോൾ എൻ്റെ ആയുധം കൊണ്ട് ഒരാളുടെ കൈ മുറിയെ ചോര വരിക എന്നുള്ള കാര്യം പറഞ്ഞാൽ അത് എനിക്ക് വളരെയധികം പ്രയാസമാണ്. അപ്പോൾ ഞാൻ അതിനെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം കരുതിയപ്പോൾ ഞാൻ ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക മോഡൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. എങ്ങനെയാണ് ഇതുകൊണ്ട് നമ്മൾ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നോക്കാം. ഉണങ്ങിയ തേങ്ങ ചെയ്യാൻ പറ്റും, പച്ച തേങ്ങയും ചെയ്യാൻ പറ്റും. ഞാനിത് പച്ച തേങ്ങ പൊട്ടിച്ചിട്ട് ചെയ്ത് നോക്കി. അപ്പോൾ വളരെയധികം സന്തോഷം എനിക്ക് തോന്നി. എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ തേങ്ങയും അവിലും കൂട്ടി കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഉണ്ടെങ്കിൽ ഒരെണ്ണം അതൊന്ന് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ വളരെയധികം സുഖമുണ്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാധാരണ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളത്, തേങ്ങേൻ്റെ കണ്ണ് ഒരു 3 കണ്ണുണ്ടാവും, ഒരു കണ്ണ് ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ ആ കണ്ണ് ഫ്രണ്ടിലേക്ക് പിടിച്ചിട്ട് ഇതിൽ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വെട്ടിൽ നമ്മൾ മാക്സിമം തേങ്ങ പൊട്ടുന്നാണ് പറയുക. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പൊ ഞാൻ വെട്ടുമ്പോൾ ഇത് പൊട്ടിയത് കളിയാക്കരുത്. കണ്ടോ, ഈ തേങ്ങ വെട്ടുമ്പോൾ ഇവിടെ വെച്ച് വെട്ടി കഴിഞ്ഞാൽ അപ്പം പൊട്ടും. അപ്പോൾ ഈ ഒരു കണ്ണ് ഇവിടെയാണ്, ഈ ഒരു വെട്ടിലാണ് നമ്മൾ തേങ്ങ വെട്ടേണ്ടത്. ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ വെട്ടാൻ പറ്റിയെന്നുള്ള കാര്യമാണ് സന്തോഷം. അപ്പോൾ എൻ്റെ കയ്യും മുറിഞ്ഞിട്ടുണ്ട്, ഇതാണ്ട ചോര വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിൽ വിജയിച്ചു. ഇനി നിങ്ങൾക്ക് ഇതുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തെന്നി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. തെന്നി പോവും, വിരലിവിടെ പെട്ട് കഴിഞ്ഞാൽ പോവും. പക്ഷെ ഇത് ഈ സാധനത്തിന് ഒരു പൊടി മൂർച്ചയില്ല. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടാണ് ചെയ്യണത്. ഇത്ര വീതി വരുന്നതുകൊണ്ട് നമുക്കിതിങ്ങനെ ഇവിടുന്ന് തന്നെ തിക്കി തിക്കി എടുക്കാൻ വളരെ ഈസി ആയിട്ട് തിക്കി എടുക്കാൻ പറ്റും. അതായത് നല്ല സൗകര്യമാണ്. ഈ ഒന്നാമത് ഇതിന് അത്രമാത്രം വീതി ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ വീതിയോട് കൂടിയിട്ട് വരുന്ന സമയത്താണ് ഇതിങ്ങനെ അടർന്നു പോരുന്നത്. നമ്മൾ ഇത് തിക്കി കയറ്റുന്ന സമയത്ത് തന്നെ ഇത് ഗംഭീരമായിട്ട് നമുക്ക് പുറത്തേക്ക് വരിക. അപ്പൊ അങ്ങനത്തെ ഒരു പുതിയൊരു ഉൽപ്പന്നം ഞാൻ എനിക്ക് ഉപയോഗിക്കാൻ ഞാൻ ഉണ്ടാക്കിയത് പുതിയ നിങ്ങൾക്കൊന്നും പുതിയ ഉൽപ്പന്നമില്ല, എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ പുതിയ ഉൽപ്പന്നം. അപ്പോൾ ഞാനതൊന്ന് പരിചയപ്പെടുത്തി തരികയെന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ തിക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന് നല്ല ബലമുണ്ട്. ഇത് നമ്മൾ ലീഫിൽ തന്നെ ഉണ്ടാക്കുന്നത് പോളിഷ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് തുരുമ്പാവുകയൊക്കെ ചെയ്യും, ഇത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഉപയോഗിച്ച് കറക്കും. സ്റ്റീല് നമ്മൾ പക്ക സ്റ്റീലല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് വണ്ടീൻ്റെ ലീഫാണ്. ആ ലീഫ് കൊണ്ട് നമ്മൾ പോളിഷ് ചെയ്തേക്കുക. അപ്പോൾ അത് കുറെ കഴിഞ്ഞാൽ കറക്കും. പക്ഷെ എണ്ണ ഉപയോഗിക്കുക, തേങ്ങ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണെങ്കിൽ കറക്കാൻ ചാൻസ് കുറവാട്ടോ. അപ്പോൾ ഇത് വളരെ വളരെ ഈസി ആയിട്ട് നമുക്കിത് നമ്മൾ ആവശ്യാനുസരണം നമുക്ക് കത്തി ഉപയോഗിക്കാണ്ട് മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുന്നതിനൊക്കെ ഗംഭീരമായിട്ട് കൈ നാശമാവാണ്ട് ചിരട്ടേനുള്ളിൽ കയറാതെ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തിക്കിയെടുക്കാൻ പറ്റും. തിക്കിയെടുക്കാൻ തന്നെ ഇതിന് ഇത്ര വീതിയുള്ള കാരണമാണ് നമുക്കത് ഉപയോഗിക്കാൻ അത്രമാത്രം സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൂളും കൂടി ഞാൻ കണ്ടെത്തി അതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ടാവും, അവർക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നന്നാവും. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിക്കുന്നത് കാണിച്ചു തന്നു. അതേപോലെ തന്നെ ഇത് കാണിച്ചു. തേങ്ങ ഒറ്റ വെട്ടുന്നുണ്ടോ, ചോരുന്നുണ്ടോ? ഒരു വെട്ടുന്ന തേങ്ങ ആ മർമ്മത്തടിച്ചു കഴിഞ്ഞാൽ തേങ്ങ പൊട്ടുന്നു പറഞ്ഞ കാര്യം ശരിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു അത് പൊട്ടില്ല എന്ന്. പക്ഷെ ഇത്രയും നല്ലൊരു സാധനം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയ തേങ്ങയാണ് ഇതിനൊക്കെ കൂടുതൽ സുഖമായിട്ട് പോരും. നമുക്കൊന്നും തിക്കണ്ട, അത്രമാത്രം തിക്കേണ്ട ആവശ്യം വരുന്നില്ല. വേറെ ചിരട്ടേൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കത്തി പോയി കേട് വരാനൊന്നും ചാൻസ് ഇല്ല നമുക്ക്. ഇത് പച്ച തേങ്ങയുടെ അത്രയും വെള്ളം കള്ളങ്ങൾ കണ്ടല്ലേ. അപ്പൊ ഇത്രയും നല്ലൊരു ഉപകരണം കൂടി നമ്മൾ ഇപ്പോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തി തരികയാണ് നിങ്ങൾക്ക്. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അല്ല, ഒരുപാട് സമയം വേണം നമുക്ക് ഒരെണ്ണം കണ്ടെത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഒരുപാട് ആൾക്കാർ എൻ്റെ ചാനലിൽ കാണുന്ന ഒരുപാട് ആൾക്കാർ അവരെല്ലാവരും കാണുന്ന പുതിയ പുതിയ ആയുധങ്ങൾ ഡെയിലി ചുരുങ്ങിയത് ഒരു 8ഓ 10ഓ വീഡിയോസ് എനിക്ക് അയച്ചു തരും. ഈ സാധനം ഉണ്ടാക്കി തരാൻ പറ്റുമോ, ഈ സാധനം ഉണ്ടാക്കി തരാൻ പറ്റുമോ ചോദിച്ചിട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു വലിയൊരു പ്രചോദനമാണ് എൻ്റെ ഐറ്റം ഇത്രമാത്രം എണ്ണം കൂടാനുള്ളൊരു കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഇതേപോലെ പുതിയ പുതിയ ഐഡിയകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം, നമുക്കത് ജനങ്ങൾക്ക് കൊടുക്കാം. എൻ്റെ തൊഴിൽ ഇതായ കാരണം എനിക്കത് കൂടുതൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് നിസ്സാര വിലയുള്ളൂ, നല്ല ആയുധമാണ്, ലീഫാണ്, സ്പ്രിങ് നമ്മുടെ ബസ്സിൻ്റെ ലോറിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ലീഫ് ഉണ്ടല്ലോ വണ്ടി പോണേ, ആ സാധനമാണ്. ധൈര്യമായിട്ട് മേടിക്കാം, പൊട്ടി പോകുന്നില്ല, നല്ല ബലമുണ്ട്. അപ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇത്ര സമയം കൊണ്ട് ഇത്രയും ചെയ്തില്ലേ, അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാം, വിജയിക്കുക. കൊപ്ര എടുക്കാനാണത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരും മേടിച്ച് ഉപയോഗിക്കാം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.